നമസ്കാരം. പി സി ജോർജിനെ രാഷ്ട്രീയമായി നിഷ്പ്രഭനാക്കുക, തളയ്ക്കുക എന്നത് erattupetta യിലെ ഒരു വിഭാഗം ആളുകളുടെ, എസ് ഡി പി ഐയുടെയും പഴയ പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ ജീവിത വ്രതമാണ്. അവർ അതിനുവേണ്ടി എന്തും ചെയ്യും. ജോർജിനെതിരെ ഫത്വ പുറപ്പെടുവിച്ച് ഒറ്റപ്പെടുത്തിയാണ് അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ജോർജിനെ ജയിലിലടയ്ക്കാൻ ഇത്തരക്കാർ ലീഗിനെ മുൻപിൽ നിർത്തി നടത്തിയ ഗൂഢാലോചന പൊളിഞ്ഞുപോയിരുന്നു. ജോർജ് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചു വന്നതോടെ എങ്ങനെയെങ്കിലും ജോർജിനെ ജയിലിലടയ്ക്കാൻ കാത്തിരിക്കുമ്പോഴാണ് പാലാ ബിഷപ്പ് നടത്തിയ ഒരു ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ മറ്റ് ജനപ്രതിനിധികൾക്കൊപ്പം പങ്കെടുത്ത ജോർജ് വീണ്ടും വിവാദ പ്രസ്താവന നടത്തിയത്. ജോർജിന്റെ പ്രസ്താവനയിൽ ഏറ്റവും വിവാദമായതും ജോർജിനെ തളയ്ക്കാൻ നടക്കുന്ന ഇസ്ലാമിക മൗലികവാദികൾ ഏറ്റെടുത്തതും മീനച്ചിൽ താലൂക്കിൽ നാനൂറോളം ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയായിട്ടുണ്ട് എന്നതാണ്. ഇത് വലിയ മുസ്ലിം വിരുദ്ധതയാണെന്നും വർഗീയതയാണെന്നും അതുകൊണ്ട് ജോർജിന്റെ ജാമ്യം റദ്ദാക്കി ജോർജിനെ ജയിലിൽ അടയ്ക്കണം എന്നുമാണ് ചിലർ വാദിക്കുന്നത്. ഈ ആവശ്യവുമായി ചിലർ പോലീസിനെ പരാതി കൊടുത്തു കഴിഞ്ഞു. സർക്കാരും പോലീസും ഈ ആവശ്യം പരിഗണിക്കുന്നതിനിടയിലാണ് സകലരെയും ഞെട്ടിച്ചുകൊണ്ട് കത്തോലിക്ക സഭ രംഗത്ത് വന്നത്. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സ്ഥാപനമായ കെ സി ബി സിയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി ജോർജിനെ പിന്തുണച്ചുകൊണ്ട് ജോർജ് പറഞ്ഞതിൽ ഒരു കുഴപ്പവുമില്ല, ജോർജ് പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്, അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വരുന്നു. ആ പ്രസ്താവന വന്നതോടെ വാസ്തവത്തിൽ വെട്ടിലായത് സർക്കാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമാണ്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിമുകളും വർഗീയവാദികളാണ്, അല്ലാത്തതായി ആരുമില്ല എന്ന് ജോർജ് പറഞ്ഞപ്പോൾ ജോർജിനെ പിന്തുണയ്ക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതിന്റെ പേരിൽ കേസെടുത്തതും ജോർജിനെ ജയിലിലടയ്ക്കാൻ ഗൂഢാലോചന നടന്നതും. എന്നാൽ ലവ് ജിഹാദിനെ കുറിച്ച് ജോർജ് പറഞ്ഞതിനെ അതേ തുലാസിൽ വെച്ച് അളക്കാനുള്ള എസ് ഡി പി ഐയുടെയും മൗലികവാദികളുടെയും നീക്കം സഭ തന്നെ നേരിട്ട് പൊളിച്ചിരിക്കുന്നു. അത് ജോർജിന്റെ മാത്രം അഭിപ്രായമല്ല, സഭയുടെ അഭിപ്രായമാണ്. ജോർജ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ജോർജ് പറഞ്ഞ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണം എന്ന് സഭ ഔദ്യോഗികമായി പറഞ്ഞതോടെ L D F U D F നേതാക്കൾ മുങ്ങിയിരിക്കുകയാണ്. സഭയോട് ഈ വിഷയത്തിൽ ഏറ്റുമുട്ടാനോ അതിന്റെ പേരിൽ ജോർജിനെ ജയിലിലടയ്ക്കാൻ കൂട്ടുനിൽക്കാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറല്ല എന്നതാണ് വാസ്തവം. പി സി ജോർജിനെ പിന്തുണച്ചുകൊണ്ട് കെ സി ബി സി ഇറക്കിയ പത്രക്കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: മാരക ലഹരി വിപത്തിനെതിരെ കെ സി ബി സിയുടെ മദ്യവിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലായിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ശ്രീ പി സി ജോർജ് ലഹരി വ്യാപനത്തെക്കുറിച്ചും പ്രണയക്കണിയെക്കുറിച്ചും ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ടെന്ന് Syro Malabar Public Affairs Commission വിലയിരുത്തി. അതിന്മേൽ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതും മതപരമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതും അപലപനീയമാണ്. ലഹരിയെക്കുറിച്ചും പ്രണയക്കണിയെക്കുറിച്ചും അവ മൂലമുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ചും നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രണയക്കണികൾ ഉണ്ടെന്ന് ഈയിടെ ഒരു പ്രമുഖ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ലഹരിയിൽ നിന്ന് വിമോചിതനായ ഒരു യുവാവ് വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ സംസ്ഥാനത്തെ വൻതോതിൽ സ്ഫോടക വസ്തു ശേഖരവും ആയുധങ്ങളും കണ്ടെത്തുന്ന സ്ഥിതിയും ആശങ്ക ജനിപ്പിക്കുന്നു. ഇവയ്ക്കുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങൾ സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കുന്നു.
മതരാഷ്ട്രവാദികളെ ഒറ്റപ്പെടുത്താനും ജനാധിപത്യത്തിന്റെ അന്തസത്ത സംരക്ഷിക്കാനും ജാതിമത ഭേദമന്യേ എല്ലാ പൗരന്മാർക്കും കടമയുണ്ട്. അതിനാൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ പേരിൽ ന്യായീകരിക്കാതെ രാഷ്ട്രത്തിന്റെ ആഭ്യന്തര സുരക്ഷയെയും പൗരന്മാരുടെ സമാധാന ജീവിതത്തെയും സംരക്ഷിക്കാൻ ഉതകുന്ന നിലപാടുകളാണ് എല്ലാവരും സ്വീകരിക്കേണ്ടത്. ശ്രീ pc george ഉന്നയിച്ച വിഷയങ്ങളിൽ ഇരകളായവരുടെയും കുടുംബങ്ങളുടെയും സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കാനുള്ള ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടുന്നു. ഇതായിരുന്നു കെ സി ബി സിയുടെ പ്രസ്താവന. കെ സി ബി സി ഇങ്ങനെ പരസ്യമായി പി സി ജോർജിനെ പിന്തുണച്ചതോടെ L D F, U D F, Congress, C P M നേതാക്കൾ പിൻവലിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിന്റെ പുറത്ത് ജോർജിനെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചാൽ, ജോർജിന്റെ ജാമ്യം റദ്ദാക്കാൻ ശ്രമിച്ചാൽ അത് തിരിച്ചടിയാവുമെന്ന് അവർ കരുതുന്നു. ഇവർ മാത്രമല്ല, ഈ വിഷയത്തിന്റെ ചുവട് പിടിച്ച് ജോർജിനെ ജയിലിലാക്കാൻ വേണ്ടി, ജാമ്യം റദ്ദാക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ എസ് ഡി പി ഐയും ഇസ്ലാമിക മൗലികവാദ ശക്തികളും പതിയെ പിന്തിരിഞ്ഞിരിക്കുന്നു. ലവ് ജിഹാദ് ഒരിക്കൽ കൂടി ചർച്ചയാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ജോർജിനെ ജയിലിൽ അടച്ചാൽ ലവ് ജിഹാദ് എന്ന വിഷയം ക്രൈസ്തവ ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ ചർച്ചയാകുമെന്നും ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ പിടിച്ചാൽ കിട്ടില്ലെന്നും അത് വീണ്ടും വിനയാകുമെന്നും ഇവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതോടെ ജോർജിനെ കുടുക്കാനുള്ള ശ്രമത്തിൽ നിന്നും എസ് ഡി പി ഐ പതിയെ പതിയെ പിന്മാറുകയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് തന്നെ പിന്തുണച്ച സഭയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും ആരോപണം ആവർത്തിച്ച് ജോർജ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ജോർജ് തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു: ലഹരി വിപത്തിനെതിരെ സീറോ മലബാർ സഭ പാലായിൽ കല്ലറങ്ങാട്ട് പിതാവിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഞാൻ പ്രതിപാദിച്ച കാര്യങ്ങൾ ഇന്ന് കേരളത്തിലെ മാധ്യമ വിചാരണയും തൽപര കക്ഷികളുടെ നിയമ നടപടിയും നേരിട്ടുകൊണ്ടിരിക്കുന്നു. സഭയും സഭാപിതാക്കന്മാരും വൈദികരും സിസ്റ്റർമാരും ഔദ്യോഗികമായും അല്ലാതെയും പലതവണ വിശ്വാസികളെയും വേദപഠന ക്ലാസുകളിൽ കുട്ടികളെയും പറഞ്ഞു മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് അന്നു ഞാൻ എൻ്റേതായ ശൈലിയിൽ അവതരിപ്പിച്ചത്. വാസ്തവത്തിൽ ഇതൊരു കൃത്യമായ നിരീക്ഷണമാണ്. സൺഡേ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ ലവ് ജിഹാദിനെതിരെയുള്ള മുന്നറിയിപ്പുകൾ സഭാധികാരികൾ, സൺഡേ സ്കൂൾ അധ്യാപകർ, കന്യാസ്ത്രീകൾ, വൈദികർ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. സമാനമായ കാര്യം പറഞ്ഞതിന്റെ പേരിൽ കല്ലറങ്ങാട്ട് പിതാവ് നേരിട്ട അധിക്ഷേപങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സഭയെയും സഭാമക്കളെയും നരകീയ ശക്തികളിൽ നിന്ന് രക്ഷിക്കുവാൻ സഭാ നേതൃത്വം ശ്രമിക്കുമ്പോൾ അതിനെ അടിച്ചമർത്താൻ ആരെയും അനുവദിക്കില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ സമൂഹത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ പറയാൻ എനിക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള മാധ്യമങ്ങളുടെയും തൽപര കക്ഷികളുടെയും ശ്രമം നേരിടാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. ക്രൈസ്തവ സഭയും ഔദ്യോഗികമായി തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. നിർണായക സമയത്ത് സഭയുടെ പിന്തുണ വിലമതിക്കാനാവാത്തതാണ്. സഭാ നേതൃത്വത്തോടും പാലാരൂപതയോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സമൂഹത്തെയും സമുദായത്തെയും ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ആരെയും പേടിക്കാതെ ധൈര്യപൂർവ്വം അഭിപ്രായ പ്രകടനം നടത്താൻ സഭാവിശ്വാസികളെ മറ്റു പൊതുപ്രവർത്തകർക്കും ഇതൊരു പ്രോത്സാഹനമാവട്ടെ എന്ന് ആശംസിക്കുന്നു pc george. വാസ്തവത്തിൽ സഭ നടത്തിയ ഇടപെടൽ ജോർജിന് വലിയ ബൂസ്റ്റാണ് നൽകിയിരിക്കുന്നത്. ജോർജിനെ പൂട്ടാൻ ജാമ്യം റദ്ദാക്കാൻ രംഗത്തിറങ്ങിയ മുൻ പോപ്പുലർ ഫ്രണ്ടുകാർക്ക്, എസ് ഡി പി ഐക്കാർക്ക് പിൻവലിയേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. ജോർജിലൂടെ ലവ് ജിഹാദ് ഒരിക്കൽ കൂടി ക്രൈസ്തവ ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ ചർച്ചയായതോടെ അതൊരിക്കലും ചർച്ചയാവരുതേ എന്ന് ആഗ്രഹിക്കുകയും ലവ് ജിഹാദ് എന്ന് പറയുന്നവരെ കേസിൽ കുടുക്കുകയും ചെയ്യുന്ന ഛിദ്രശക്തികൾ പതിയെ പിന്മാറിയിരിക്കുന്നു.